പിന്നെ വേണ മക്കളെ കൊണ്ടുള്ള നിച്ചത്തൊക്കും തുമ്പടവും.
ആ ഉം, ആ
ഏ എൻ്റെ ബന്ധുവിൻ്റെ ഒരു കുട്ടിയെ വീട് വിട്ട് ഇറങ്ങിപ്പോയിന്ന്.
ആ അയ്യോ, എന്താ ഈ കുട്ടി എവിടെ പോയിട്ടുണ്ടാവും?
ഏ സ്കൂള് വിട്ട് വന്നതാണ്.
ആ
അപ്പോൾ സൈക്കിള് വേണം സൈക്കിള് വേണം പറയുന്നുണ്ട്.
ആ ഉം.
അപ്പോൾ ഇവർ ലോണൊക്കെ എടുത്തിട്ടുണ്ട്.
ഓ ഓ
ദിവസം ലോണല്ലേ
ഓ പറയുമ്പോഴേക്ക് വാങ്ങി കൊടുക്കാനാവുമോ?
ആകുമോ?
ഇല്ല.
അപ്പോൾ കുട്ടി സൈക്കിള് വേണം പറഞ്ഞപ്പോൾ സൈക്കിള് ഒരു സെക്കൻഡ് ഹാൻഡ് സൈക്കിള് മേടിച്ചിട്ട് വന്നു.
ആ ആ ഓ ഓ ഓ ഓ ഓ ഓ വലുത്.
നമ്മുടെ ആൾ ബന്ധു കൊണ്ടുവന്നു. അത് പോരാ, ഗീറുള്ളതുണ്ട് വേ, നാലഞ്ച് ഗീറുള്ളത്, നാലഞ്ച് ഗീറുള്ള വണ്ടി തന്നെ വേണമെന്ന്.
ഓ ഓ ഓ അത് തന്നെ അവൻ്റെ അപ്പോ ആ
അത് പതിനഞ്ചായിരം ഉറുപ്പ്യ വരുന്നുണ്ട്. വേണ. ഇയാൾ എന്തൊക്കെയോ പറഞ്ഞ് അവിടെ നിന്നൊക്കെയോ തിരിച്ച് പത്തയ്യായിരം ഉറുപ്പ്യൻ്റെ ഇപ്പം തൽക്കാലം എൻ്റെ മകന് ഇത് ഓട്ട്, ഞാൻ കാശുണ്ടാകുമ്പോൾ വാങ്ങിത്തരാം, പതിനഞ്ചായിരത്തിൻ്റെ ഒന്നും വാങ്ങാനുള്ള ശക്തിയില്ല അപ്പോൾ.
ആ ഓട്ട് വാങ്ങിത്തരാം. ആ ഇപ്പോൾ പറ്റില്ല. ഓ ഓ ഉം.
ഏ ദിവസം ലോണ്, അതിൻ്റെ പുറമെയാണ് നിങ്ങളുടെ ചിലവുകൾ സ്കൂളിലേക്ക് അയക്കണത്, കുടുംബ ചിലവുകൾ ആകെ മണ്ടകയിന് മക്കളെ നമ്മുടെ അവസ്ഥ അറിയണം പറഞ്ഞ എനിക്ക് ഇത് ഈ സൈക്കിൾ വേണ്ട, എനിക്ക് ഗീറുള്ള തന്നെ വേണം, ഏത് ഇതൊന്നും വേണ്ട പറഞ്ഞും കണ്ട് അയാൾ കൊണ്ടുവന്നതിന് നിറവും കൂടി നോക്കിയില്ല.
ഓ ഉം, ഉം. ആ ആ ആ ആ ഓ ഉം.
പ ആ എന്ത് ചെയ്യും, പോരാണ്ട് അയാൾ ഉള്ള കാര്യം പറഞ്ഞു, കുടുംബത്തിലെ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ പറഞ്ഞില്ലേ.
ഏ, ഏ കുട്ടിക്ക് പോരാണ്ട്. ഉം. ഹ. ഓ മകനെ കൊണ്ട് പറഞ്ഞു. ആ
എനിക്കത് വാങ്ങി തന്നില്ലെങ്കിൽ ഞാനിവിടെ ഇരിക്കില്ല പറഞ്ഞുകൊണ്ട് ഒരൊറ്റ പോക്ക്. വേണം
എന്നിട്ടിപ്പോ എവിടെയാണ് അറിഞ്ഞില്ലല്ലോ.
എന്തിന് പറയുന്നു, പോലീസ് പിടിച്ചു.
പിടിച്ചാ?
ഓ, കുന്നംകുളത്ത് വെച്ച് പിടിച്ചു.
എവിടെ വെച്ചിട്ട് പിടിച്ച്? പിടിച്ചാ?
ആ കുന്നംകുളത്ത് വെച്ച് പിടിച്ച് പോലീസുകാർ വിളിച്ച് വീട്ടിലേക്ക് വിളിച്ച് ഇതാ നിങ്ങളുടെ മകനെ കിട്ടിയിട്ടുണ്ട് കൊണ്ടുപോവുകയും പറഞ്ഞിട്ട് പോയി.
ഓ തന്നെ. ഔ കിട്ടി.
അവിടെ ആകെ അരകരകോന്നായി തലീറ്റുമായിട്ടും തല്ലലായി.
ആ ഓ എന്താ ഇപ്പോഴത്തെ ഒരു എന്താ ചാമിക്കുട്ടിയെ ഇപ്പോഴത്തെ മക്കള് ഒരു കഷ
എന്തു ചെയ്യും? അല്ല എന്താ പറയുന്നത്? അല്ല നോക്കി ആകണത് അയാൾ ചെയ്തു.
അതന്നെ പറയുന്നു.
ഏ പതിനഞ്ചായിരത്തിൻ്റെ സൈക്കിൾ തന്നെ വേണം പറഞ്ഞ എവിടെ പോകും? അപ്പം സങ്കടവും സാക്ഷിയും പറയാൻ പറ്റുന്നത് മക്കളുടെ അടുത്തല്ലേ, ഇല്ലേ?
എവിടെ പോകും? അതന്നെ പറയുന്നു മക്കൾ.
ആരുടെ അടുത്ത്? നാട്ടുകാരുടെ അടുത്ത് പറയാൻ പറ്റുമോ?
ഇല്ല ഇല്ല, മക്കളിനെ കൊണ്ടന്നെ കേൾക്കണ്ടേ.
ഇല്ലായിക വല്ലായിക പറയുമ്പോൾ അത് മക്കൾ അനുസ കേൾക്കണ്ടേ കേൾക്കണ്ടേ?
ഓ ഈ പാതവുമാണ് ചെയ്യാൻ നിൽക്കുന്നത്.
അപ്പോഴേക്കും വീട് വിട്ടു പോകുകയാണ് ചെയ്യാൻ നിൽക്കണത്.
അതും അതും പറയട്ടെ, ഈ പോയ കുട്ടി കുന്നംകുളത്തുനിന്ന് വെച്ച് പിടുത്തം കിട്ടി.
ആ ആ ആ
അതേ സമയത്ത് അപ്പോഴത്തെ ആ കുട്ടീൻ്റെ ആവേശത്തിൽ വല്ലതും ചെയ്തു പോയതാണെങ്കിൽ പോയില്ലേ.
അത് പിന്നെ പറയാനില്ല.
ഇതിപ്പോ എങ്ങനെയോ എന്ത് കുത്തിയോ പോലീസിൻ്റെ കയ്യിൽ പിടുത്തം കിട്ടി.
ഏ ആ പോയി, പിടുത്തം കിട്ടി.
എന്തെങ്കിലും അപ്പോഴത്തെ ഒരു അവൻ്റെ ഇതിൽ ഞാൻ പോകില്ല, ഞാൻ എന്തിനിരിക്കുന്നു, എനിക്ക് വാങ്ങിത്തരാനായില്ലാലോ, അച്ഛനായില്ലാലോ പറഞ്ഞെങ്ങാണ്ട് വല്ല എന്തെങ്കിലും
ആ ആയില്ലല്ലോ പറഞ്ഞ് ആ ആ ആ ചെയ്ത മുതൽ പോയാൽ പോയി.
മുതല് പോയില്ലേ.
അപ്പോൾ ഇങ്ങനത്തെയുള്ള മക്കൾ ചിന്തിക്കേണ്ടത്, ഇന്ന് അച്ഛൻ സൈക്കിള് ഉപായത്തിലാണെങ്കിലും ഒന്ന് വാങ്ങിത്തന്നു, അത് നമ്മ ഓട്ടുക, ഉണ്ടാകുമ്പോൾ വലുത് വാങ്ങാം.
ഓ ഓ
ഏ ഇല്ലാണ്ട് കിലോമീറ്റർ കണക്ക് നടക്കുന്നുണ്ട് കുട്ടികൾ, ഇല്ലേ?
വാങ്ങിത്തരും. ഓ ഉണ്ട്, എത്രയോ മക്കളുണ്ട്.
എത്ര മക്കൾ ആഹാരം കഴിക്കാൻ കിട്ടാണ്ട്, ഏ നല്ല തുണി ഉടുക്കാൻ കിട്ടാണ്ട്, ഏ കാശില്ലാണ്ട്, അപ്പോൾ ബസ്സിന് കാശില്ലാണ്ടും ഉണ്ണാനും ഉടുക്കാനും കിട്ടാണ്ടും എന്നാൽ പഠിപ്പാണ് മുഖ്യം പറഞ്ഞ് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി പഠിക്കണ കാവ എന്താ പറയുക, ചാളപ്പെരയിലിരിക്കണ മക്കൾ, ഏ ചാളപ്പെരയിലിരിക്കണ മക്കളുണ്ട്.
ഓ നടക്കുണ്ട്. ഓ ഓ കൂട്ടാണ്ട് ബസ്സിന് കാശില്ലാണ്ട് കാശില്ലാണ്ട്. ഉം, ആ മക്കളുണ്ട്. ഓ ഉണ്ട് ഉണ്ട്.
ഇതിപ്പോൾ ഓട്ടത്തിനൊക്കെ പോയ കുട്ടികൾക്ക് വീടും കൂടി ഇല്ലയെന്നാ പറയുന്നത്.
ഓ ഓ
ആ അങ്ങനെയുള്ള പൊന്നു മക്കളാണ് സംസ്ഥാന തലത്തിൽ പോയിട്ട് ഓട്ടത്തിലൊക്കെ സ്വർണവും വെള്ളിയും ഒക്കെ വാങ്ങുന്നത്.
മക്കളാണ് ജയിച്ചു പ്രേസും കൊണ്ട് വരുന്നത്.
അവരുടെ പിന്നാമ്പറം നോക്കിയല്ലേ കണ്ണിക്കൂടി ചൊകര വരും നമുക്ക്.
ഓ
അപ്പം അങ്ങനെയുള്ള മക്കൾ ഈ നാട്ടിൽ പഠിക്കുന്നുണ്ട്. ഏ ഇത് ഈ കീറുള്ള വണ്ടി തന്നെ വേണം, പതിനഞ്ചായിരത്തിൻ്റെ വേണം, ഇരുപതിനായിരത്തിൻ്റെ വേണം പറഞ്ഞ് ദൃഷ്ടാന്തരം പിടിക്കാനോ ഈ ധിക്കാരം പിടിക്കാൻ പാടില്ല.
ഉണ്ട് ഉണ്ട്. ഇതാ ആ അപ്പോൾ ഇങ്ങനെ എന്തൊക്കെയാലും പിടിക്കാൻ പാടില്ല മക്കൾ. അയ്യോ
മക്കൾ ഉള്ളിലെ വീട്ടിലെ കാര്യങ്ങളും കൂടി അറിയണം.
ഇത്തിരി കഷ്ടങ്ങൾ
അച്ഛനും അമ്മൻ്റെ കഷ്ടപ്പാടും അച്ഛനമ്മൻ്റെ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ അറിയുന്ന മക്കളാണ് ഏറ്റവും വലിയ പഠിപ്പുള്ളവർ, ഇല്ലേ?
അറിയണ്ട. പിന്നല്ലാണ്ട് ഓ
അല്ലാണ്ട് വലിയ പഠിപ്പൊക്കെ കൊണ്ട് ഇതൊന്നും എനിക്കറിയണ്ട, എൻ്റെ പഠനം എൻ്റെ കാര്യം എനിക്ക് നടത്തി തരിക തന്നെ വേണം പറഞ്ഞ് ചിന്തിക്കാൻ പറ്റുമോ?
അതിന് നമ്മുടെ ഇവിടെ അത്രക്കുള്ള വഴിയില്ലല്ലോ.
വഴിയില്ലല്ലോ.
ഇല്ല,
അപ്പോൾ എന്ത് വേണം പറഞ്ഞാൽ നമ്മളുടെ വിഷമം ഒന്നും വിഷമമല്ല.
അല്ല അല്ല അല്ല.
നാട്ടിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഒന്നുമല്ല.
ഓ ഒന്നുമല്ല.
ഇപ്പോൾ നമ്മൾ ആലോചിക്കണം, നമ്മുടെ വീടും പെരയൊക്കെ ഇതെല്ലാം ഉള്ളൂ പറയും, ഇതിനേക്കാളും മോശമുള്ളതുണ്ട്.
ഓ ഇതല്ലേ ഉള്ളൂ. ഓ മോശമായിട്ട് അതന്നെ അത അതന്നെ പറയുന്നു.
അപ്പം നമ്മുടെ ഇത് സ്വർഗമായിട്ട് കരുതണ്ടേ? അങ്ങനെയല്ലേ വേണ്ടത്?
ഓ അങ്ങനെ തന്നെ വേണ്ടത് വേണം.
അപ്പോൾ അങ്ങനെയുള്ള ചിന്ത വേണം. ചില കുട്ടികൾ ആത്മഹത്യ മനസ്സുണ്ട്.
ആ
ആ ചില കുട്ടികൾ ചില കാര്യങ്ങൾ വീട്ടുകാർ സാധിപ്പിച്ച് തന്നില്ല, പിന്നെ എന്താ പ്രേമം മണ്ണാങ്കട്ടാ പറഞ്ഞിട്ട് അത് വേറെ.
ഓ ഓ
അപ്പോൾ അതിലൊക്കെ പോയിട്ട് പെട്ടിട്ടും ഇതൊക്കെ ഉണ്ട്.
ഓ ഓ
അങ്ങനെയൊക്കെ വരുന്ന മക്കൾ ഒരിക്കലും അതിൽ പോയി പെടാൻ പാടില്ല.
പാടില്ല പാടില്ല,
ആ അതിൽ ഈ നിശ്ചത്തൊക്കങ്ങളിലൊന്നും പെടാൻ പാടില്ല.
പെടാൻ പാടില്ല,
ഇപ്പോൾ പഠിപ്പ് പറഞ്ഞ പഠിപ്പിൻ്റെ ചിന്തകൾ മാത്രമാണ്.
മാത്രം മതി.
അതിൽ വല്ല കുറ്റവും കുറവുകളും എന്താ പറയുക ഇല്ലായ്ക വല്ലായ്കകളും ഒക്കെ വരികയാണെങ്കിൽ നമ്മളെക്കാളും എത്രയോ താന്നവരുണ്ട്, ഇല്ലാത്തവരുണ്ട്, ദുഃഖം അനുഭവിക്കുന്നുണ്ട്.
ഓ ഉണ്ട് ഉണ്ട്. ഓ ഓ ഓ ആവുതാ കാണുന്നുണ്ടല്ലോ നാന് രാവിലെ ഒമ്പത് മണിക്ക് പറക്ക് ഒക്കെ ചൂട്ട് കരിച്ചിരുന്നു.
ഈ ലോകത്തെ യുദ്ധം നടക്കണ അവിടെ പച്ചവെള്ളം കുടിക്കാൻ കിട്ടില്ല. ആ കാണില്ലേ, അവർ ജീവനും കൊണ്ട് പറ പറക്കണ കണ്ട പച്ചവെള്ളം കുടിക്കാൻ കിട്ടില്ല.
കിട്ടില്ല കിട്ടില്ല.
പിന്നെയല്ലേ ആഹാരത്തിൻ്റെ കാര്യം ആലോചിക്കണ്.
ഓ
അപ്പോൾ ദീപം നിലനിർത്തണ വെള്ളം കിട്ടാണ്ട് തപിക്കണവരുണ്ട്, ആഹാരം കിട്ടാണ്ട് തപിക്കണവരുണ്ട്, കടപ്പാടും ഇല്ലാത്ത ആൾക്കാരുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
അവരൊക്കെ ഇങ്ങനെയാണെങ്കിൽ പിന്നെ ചാകാനല്ലേ ഉള്ളൂ.
എന്നാ പിന്നെ ഇത് ഇട്ടിട്ട് പോകാനും ചാകാനും തന്നെ അവിടെ ഉള്ളൂ.
അല്ല, അപ്പോൾ ഈ നിസാര ചില്ലറ കാര്യങ്ങൾക്ക് ഒരു വീട് വിട്ടിറങ്ങാനും ആത്മഹത്യ ചെയ്യാനും നിൽക്കണ കുട്ടികളെ ഒന്ന് ആലോചിക്കേണ്ടത്, ഈ ലോകത്ത് യുദ്ധം നടക്കണവർ ജീവിക്കാൻ വേണ്ടി അവിടെ പൊരുതുകയാണ്, ജീവിക്കാൻ വേണ്ടി പൊരുതുകയാണ് അല്ലേ?
ഓ പൊരുതുകയാണ് പൊരുതുകയാണ് പൊരുതുകയാണ്. ഓ
ഇവിടെ നമ്മളെന്താ മരിക്കാൻ വേണ്ടിയിട്ടാണ് പൊരുതേണ്ടത്?
അവർ ജീവിക്കാനേ എത്ര കയ്യും കാലൊക്കെ പോയിട്ടും ഏ കയ്യും കാല് പോയിട്ടും കണ്ണു പോയിട്ടും ചെകിടില്ലാണ്ടും ഏ ഈ മിസൈൽ വന്ന് വീണിട്ട് ബോംബ് വന്ന് വീണിട്ട് പരിക്ക് പറ്റിയവർ ജീവനും കൊണ്ട് കഴിഞ്ഞ് കഴിഞ്ഞ് ഓടുകയാണ്.
അയ്യോ ഔ ഓ ഓ കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഏ ഓ ഓ ഓ ഓ ആ ഓടുന്നു.
അവരിനെ ആലോചിച്ച് ഈ മക്കൾക്കൊക്കെ ഇത് ചെയ്യാൻ തോന്നുമോ?
ഔ ഇനി ഒന്നും ചെയ്യാൻ തോന്നില്ല മക്കൾക്ക്.
ആ അപ്പളേ നമസ്കാരം.
ആ ഔ
ചാമീച്ചന് ഇന്ന് പറയാനുള്ളത് എന്താ പറഞ്ഞാൽ പൊന്നു മക്കളോടാണ്.
ഭഗവാനെ,
ഒരുപാട് മക്കൾ വഴിതെറ്റണുണ്ട്. ചിന്ത വേറൊന്നുമല്ല, ഈ ചിന്ത നിങ്ങളുടെ ദുർബുദ്ധികൾ വഴിതെറ്റി പോണ്ട്. ആ പോണ മക്കൾ ദയവ് ചെയ്ത് അവനവൻ്റെ അവസ്ഥ മനസ്സിലാക്കി, അച്ഛനമ്മമാരുടെ അവസ്ഥ മനസ്സിലാക്കി, കുടുംബത്തിൻ്റെ അവസ്ഥ മനസ്സിലാക്കി, ജീവിതത്തോട് പൊരുത്തപ്പെട്ട് കുടുംബത്തോട് പൊരുത്തപ്പെട്ട് അച്ഛനമ്മമാരുടെ അച്ഛനമ്മമാരിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് നാളത്തെ സമ്പത്തുകളായ നിങ്ങൾ ഒരിക്കലും ദുർബുദ്ധി കാണിക്കാൻ പാടില്ല കേട്ടോളി. ഒരുപാട് മക്കൾ വീട് വിട്ട് ഇറങ്ങിപ്പോണ്ട്. അതേപോലെ ഈ പ്രേമം കന്നി കണ്ണിക്കണ്ട ഇതിലൊക്കെ പെട്ടിട്ട് അത് വേറൊരു തരത്തിൽ ആത്മഹത്യ, അതേപോലെ മാനനഷ്ടം പറഞ്ഞിട്ട് അതിൻ്റെ പേരിൽ ആത്മഹത്യ, അതേപോലെ പല കേസിലും കുറിയിലൊക്കെ പെടുവോ പറഞ്ഞിട്ട് പേടിച്ചിട്ട് ആത്മഹത്യ ചെയ്യുക. ഇതിലൊന്നും പെടാതെ കണ്ട് ജീവിച്ച് പഠിപ്പാണ് മുഖ്യം, നമ്മുടെ കുടുംബമാണ് മുഖ്യം. ഉള്ളത് കൊണ്ട് ഓണം പോലെ പറഞ്ഞ് നിങ്ങൾ അച്ഛനമ്മനെ ചേർത്ത് പിടിക്കുമ്പോഴാണ് അവ എനിക്കതൊക്കെ മതി, എനിക്കേ വലുതായിട്ടൊന്നും വേണ്ട, എനിക്കറിയില്ല നിങ്ങളുടെ വിഷമം അച്ഛ അമ്മ എന്ന് പറയുമ്പോൾ അതാണ് നിങ്ങളിപ്പോൾ കൊടുക്കുന്ന ഏറ്റവും വലിയ സമ്പാദ്യം. നിങ്ങൾ പഠിപ്പിനോടൊപ്പം കൊടുക്കേണ്ടത് വീട്ടിൻ്റെ അവസ്ഥകൾ മനസ്സിലാക്കുക ഇല്ലേ? വീട്ടിൻ്റെ അവസ്ഥകൾ മനസ്സിലാക്കിയിട്ട് പഠനവുമായിട്ട് മുന്നോട്ട് പോകുക.
അതന്നെ വേണ്ടത്, അതന്നെ അതാണ് വേണ്ടത്. മക്കള്
അപ്പോൾ ഒരേ ഒരു ചിന്ത, പഠനലഹരി, വേറെ ഒന്നിലും പെടാൻ പാടില്ല.
പാടില്ല.
ഈ ആത്മഹത്യ പ്രവണതയുള്ളവർ അതിന് മനസ്സുമുട്ടാണ്, എനിക്ക് അതിൽ നിന്നും മാറ്റം കിട്ടണം പറഞ്ഞാലോ അതിനുള്ള കൗൺസിലിംഗ് ഉണ്ട്.
ഓ ഓ ഓ
ആ അങ്ങനെയുള്ള മക്കൾക്ക് കൗൺസിലിംഗ് കൊടുക്കുന്ന ഇടങ്ങളുണ്ട്.
ഓ
നിങ്ങൾക്ക് അങ്ങനെയുള്ളത് വരികയാണെങ്കിലോ എനിക്ക് സഹായം വേണം പറഞ്ഞാലോ അങ്ങനെയുണ്ട്.
ഓ അത് പഠിക്കാം. ഓ ഓ
അതേപോലെ വീട് വിട്ടു പോണവരും തന്നെ ദയവ് ചെയ്ത് അങ്ങനെയൊന്നും ഒരു തെറ്റിലേക്കും പോകാൻ പാടില്ല, ഒരു അപകടത്തിലേക്കും പോകാൻ പാടില്ല.
ഹൗ ആ ബുദ്ധിയേ പാടില്ല.
എല്ലാ എല്ലാവർക്കും എല്ലാ എന്താ പറയുക, മക്കളാണ് സ്വത്ത്, അച്ഛനമ്മൻ്റെ സ്വത്താണ് മക്കൾ. നിങ്ങളില്ലെങ്കിൽ അച്ഛനമ്മയില്ല. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ജീവിതം മുഴുവനും ഒഴിഞ്ഞു വെക്കണത്. മക്കൾ പറ പറന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു ചൊല്ലുണ്ടല്ലോ, താലി കെട്ടിയ കാല് കെട്ടി മക്കളെ പെറ്റാ വയറ് കെട്ടി പറഞ്ഞ പോലെ. അപ്പോൾ മക്കളെ പറ്റി കഴിഞ്ഞാൽ അച്ഛനമ്മമാരുടെ വായി കെട്ടും. വായി തീറ്റ ആലോചന പോണത് നിങ്ങളെ കൊടുത്തിട്ടാണ്, മക്കൾക്ക് കൊടുക്കണമെന്നാണ്.
ഉം മക്കൾക്ക് കൊടുക്കണം തന്നെ ഉണ്ടാവുള്ളൂ.
അപ്പോൾ നിങ്ങളോടുള്ള വിചാരമാണ് ഇരുപത്തിനാല് മണിക്കൂറും രക്ഷിതാക്കൾക്കുള്ളത്.
ഉം ഉം ഉം
അതിൽ ഒരംശമെങ്കിലും മക്കൾക്കും കൂടി വേണം. അത് നമ്മുടെ ഇല്ലായ്ക വല്ലായ്മ അറിഞ്ഞ് ഉള്ളതും ഉള്ളത് കൊണ്ട് സന്തോഷപ്പെട്ട് മുന്നോട്ട് പോകണം, പഠന ജീവിതം മുന്നോട്ട് പോകണമെന്ന് പ്രത്യേകം ഈ അവസ്ഥയിൽ ഇന്ന് നാട്ടിൽ നടക്കുന്ന വാർത്തകൾ ഓരോ ദിവസവും പേപ്പർ തുറക്കുമ്പോൾ വരുന്നത് വല്ലാത്ത വിഷമമാണ്.
ഉം. ഓ, ഓരോരോ ദിവസവും കാണാൻ കാണുന്നുണ്ടല്ലോ. പോ ഓ പോ ഓ
കുട്ടികൾ ആത്മഹത്യ ചെയ്തു, കാണാനില്ല, പോലീസുകാർ പറയുന്നു അവിടെ പിടിച്ചു ഇവിടെ പിടിച്ചു, അവിടെ കണ്ടു ഇവിടെ കണ്ടു എന്നൊക്കെ പറയുന്നു.
ഓ
തെറ്റായ വഴിയിലേക്ക് മക്കൾ പോണ്ട, ജീവിതം ഒന്നേ ഉള്ളൂ.
പോകാൻ പാടില്ല.
അത് നിങ്ങൾ നല്ലപോലെ ജീവിച്ച് അനുഭവിച്ച് സന്തോഷിച്ച് ഉല്ലസിച്ച് ജീവിച്ച് കാണിക്കേണ്ടതാണ് കേട്ടോളി. മിടുക്കി മിടുക്കന്മാരായിട്ട് എല്ലാ പൊന്നുമക്കൾക്കും നന്മ നേർന്നുകൊണ്ട് ഈ ഒരു വിഷയം നിങ്ങളുടെ മനസ്സിലിരിക്കട്ടെ. സന്തോഷം.
സന്തോഷം.